ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം ശുശ്രൂഷ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. മോശയെപ്പറ്റിയുള്ള നമ്മുടെ പഠനത്തിൻ്റെ എട്ടാമത്തെ ക്ലാസ്സിലേക്കാണല്ലോ ദൈവം നമ്മളെ ഇന്ന് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പഠനത്തിന് മോശ എന്ന മിസ്രയീമ്യൻ എന്ന് തലക്കെട്ട് കൊടുക്കാം. അത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ തോന്നിയേക്കാം മോശ മിസ്രൈമ്യനാണോ എന്ന്. ഞാൻ ഒരു വാക്യം വായിച്ച് കേൾപ്പിക്കാം. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം, Book of Exodus chapter two verse nineteen. ഒരു മിസ്രയീമ്യൻ ഇടയന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചു, ഞങ്ങൾക്ക് വെള്ളം കോരിത്തന്ന് ആടുകളെ കുടിപ്പിച്ചു എന്ന് അവർ പറഞ്ഞു. മിദ്യാന്യ പുരോഹിതനായ ഇത്രോവിൻ്റെ അല്ലെങ്കിൽ റെഗുവേലിൻ്റെ മക്കളെ ദൈവം മോശ സഹായിച്ച കാര്യമാണല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓർത്തത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരുടെ ആടുകളെ വെള്ളം കുടിപ്പിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ആ പെൺകുട്ടികൾ നേരത്തെ തന്നെ അവരുടെ വീട്ടിൽ ചെന്നു. സാധാരണയിൽ കവിഞ്ഞ് നേരത്തെ ചെന്നു. അപ്പോൾ അപ്പൻ്റെ ചോദ്യം, നിങ്ങൾ നേരത്തെ ഇന്ന് വന്നത് എന്താ? അവരുടെ മറുപടി ആണ് വായിച്ചു കേട്ടത്, ഒരു മിസ്രയീമ്യൻ ഞങ്ങളെ സഹായിച്ചു, ഇടയന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചു, വെള്ളം കോരിത്തന്ന് ഞങ്ങളെ സഹായിച്ചു. അപ്പോൾ അവർ മോശയ്ക്ക് ഇട്ട പേരാണ് മിസ്രയീമ്യൻ. പ്രിയമുള്ളവരെ, ഒരു പക്ഷേ മോശയുടെ വസ്ത്രധാരണ കൊണ്ടോ സംസാര ശൈലി കൊണ്ടോ ആയിരിക്കാം മോശ ഒരു മിസ്രയീമ്യൻ എന്ന് അവർ മനസ്സിലാക്കിയത്. നമുക്കറിയാം, മിസ്രയീമ്യരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സഹായം ചെയ്യുന്നതായിട്ട് നമ്മൾ എങ്ങും കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ പറയാം. മുപ്പത്തി ഒൻപതാം അധ്യായം ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, എന്നാൽ ജോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി അവനെ അവിടെ കൊണ്ടുവന്ന ഇസ്മായിലുടെ കയ്യിൽ നിന്ന് ഫറവോൻ്റെ ഒരു ഉദ്യോഗസ്ഥനായ അകമ്പടി നായകനായ പോത്തിഫർ എന്ന ഒരു മിസ്രയീമ്യൻ അവനെ വിലയ്ക്ക് വാങ്ങി. അപ്പം മിസ്രയീമിൻ്റെ ഒന്നാമത്തെ ജോലി എന്ന് പറയുന്നത് മറ്റുള്ളവരെ വിലയ്ക്ക് വാങ്ങുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇനിയും പുറപ്പാട് ഒന്നിൻ്റെ പതിമൂന്നിൽ വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കളെ അവർ ഒത്തിരി കഷ്ടപ്പെടുത്തി. അപ്പോൾ മിസ്രയീമിൻ്റെ മറ്റൊരു ജോലിയാണ് ജനങ്ങളെ കഷ്ടപ്പെടുത്തുക. ഒന്ന്, ജനങ്ങളെ വിലയ്ക്ക് വാങ്ങി അടിമകളാക്കുക. രണ്ട്, ജനങ്ങളെ കഷ്ടപ്പെടുത്തുക. മനസ്സിലായല്ലോ? ഇനി മിസ്രയീമിൻ്റെ മറ്റൊരു ജോലി ഞാൻ പറയാം. ഈ മുപ്പത്തി ഒൻപത് ഉൽപ്പത്തിയിൽ വായിക്കുന്നത്, ഈ മിസ്രയീമ്യ സ്ത്രീയായ പോത്തിഫറിൻ്റെ ഭാര്യ യോസഫിനെ പാപം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിച്ചു. മിസ്രയീമിൻ്റെ വേറൊരു ജോലിയാണ് ഇത്. ഒന്ന്, ജനങ്ങളെ വിലയ്ക്ക് വാങ്ങി അടിമകളാക്കും. രണ്ട്, ജനങ്ങളെ കഷ്ടപ്പെടുത്തും. മൂന്ന്, ജനങ്ങളെ കൊണ്ട് പാപം ചെയ്യിക്കാൻ പ്രേരിപ്പിക്കും. ഇനിയും ചെയ്തില്ലെങ്കിലോ ചെയ്യാത്ത കുറ്റത്തിനും ജയിലിലിടും. ഇങ്ങനെ നിഷേധാത്മകമായ സ്വഭാവം മാത്രമേ നമുക്ക് ഈ ഇവരെക്കുറിച്ച്, ആരെക്കുറിച്ചാണ്, മിസ്രയീമ്യരെക്കുറിച്ച് പറയാൻ സാധിക്കത്തുള്ളൂ. ഈ സാഹചര്യത്തിലാണ് ഇവിടെ ചില സ്ത്രീകൾ അവരുടെ അപ്പനോട് പറയുന്നത് ഒരു മിസ്രയീമ്യൻ ഞങ്ങളെ സഹായിച്ചു എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇത് പറയുമ്പം നമുക്കറിയാം മോശ മിസ്രൈമ്യനല്ല, മോശ ഇസ്രായേല്യനാണ്, ഇസ്രായേൽ ഗോത്രത്തിൽപ്പെട്ടവനാണ്. ഈ ഇസ്രായേലിൻ്റെ സ്വഭാവം ഒറ്റ വാക്കിൽ ഞാൻ പറയാം. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞതാ, തന്നോട് രബി നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ വന്ന് കാണുക എന്ന് പറഞ്ഞിട്ട് പറയുന്നു, നഥനയേൽ അവന്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടിട്ട്, ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല. ഇസ്രായേലിൻ്റെ സ്വഭാവം ഇതാണ്, സാക്ഷാൽ ഇസ്രായേലിൽ കപടമില്ല. എന്നാൽ മിസ്രയീമ്യർ അങ്ങനെയല്ല. നമ്മൾ കേട്ടതുപോലെ തെറ്റായ കാര്യങ്ങൾ മാത്രം ചെയ്ത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നവനാണ്. മോശയെ സംബന്ധിച്ച് ഇത്രോവിൻ്റെ ഈ ഏഴ് പെൺമക്കളെ അവരുടെ ആടുകളുമായി വന്നപ്പോൾ അവർക്കെതിരെ ചെയ്ത അന്യായം പൊറുക്കാതെ താൻ എഴുന്നേറ്റ് ന്യായമായി അവരെ സഹായിച്ചു വിട്ടതിൻ്റെ പിൻപിൽ തൻ്റെ ഹൃദയത്തിൽ യാതൊരു കപട ചിന്തയും ഇല്ലായിരുന്നു. കാരണം ഈ ഏഴ് പെൺകുഞ്ഞുങ്ങളോട്, ഈ ഏഴ് പെൺകുട്ടികളോട് അവൻ എന്തെങ്കിലും സംസാരിക്കുകയോ പരിചയപ്പെടാൻ ശ്രമിക്കുകയോ അവരുടെ മറ്റു കാര്യങ്ങൾ ചോദിച്ചറിയുകയോ ഒന്നും ചെയ്തില്ല. എഴുന്നേറ്റു, സഹായിച്ചു, അവരോട് വഴിക്ക് പോയി. മോശ അവിടെ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുക. പ്രിയമുള്ളവരെ, കാപട്യമില്ലാത്ത സ്വഭാവമുള്ളവരാണ് ഇസ്രായേല്യർ. നമ്മെ സംബന്ധിച്ച് നാമും ദൈവത്തിന് ജനമാ. ഈ കാപട്യമില്ലാത്ത ഒരു സ്വഭാവം നമ്മിലുണ്ടായിരിക്കണം. നമ്മുടെ വിഷയം ഇതല്ലല്ലോ. നമ്മുടെ വിഷയം മോശ എന്ന മിസ്രൈമ്യനാ. മിസ്രൈമ്യനല്ല, താൻ ഇസ്രായേല്യനാ. കണ്ട മിസ്രൈമ്യനെ പോലെ ഇരിക്കും. നമ്മെ സംബന്ധിച്ചും ഏകദേശം ഇങ്ങനെയൊക്കെയാണ്. നാം ഈ ഭൂമി ജീവിക്കുമ്പോൾ നമ്മുടെ വസ്ത്രധാരണ, നാം കഴിക്കുന്ന ആഹാരം, നാം യാത്ര ചെയ്യുന്ന വാഹനം, ഇങ്ങനെ പല പല കാര്യങ്ങളും ലോകത്തിലെ സകല മനുഷ്യരും ചെയ്യുന്ന പോലെ സാധാരണ സകല മനുഷ്യരും സാധാരണ യോഗ്യമായ വസ്ത്രം ധരിക്കും. നമ്മൾ യോഗ്യമായ വസ്ത്രം ധരിക്കും. കളറുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാറുണ്ട്. അവർ കാറിലും ബസ്സിലും ബൈക്കിലും യാത്ര ചെയ്യുന്നു, നമ്മളും അങ്ങനെ യാത്ര ചെയ്യുന്നു. മനസ്സിലായല്ലോ? അവർ കഴിക്കുന്ന ന്യായമായ ആഹാരം നമ്മളും കഴിക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ ലോകത്തിലെ ജനങ്ങളും വിശ്വാസികളും തമ്മിൽ കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അവരും പറയുന്ന ഭാഷ നമ്മൾ പറയുന്നു, മലയാളമോ തമിഴോ ഇംഗ്ലീഷോ ഹിന്ദിയോ എന്തൊക്കെയൊക്കെ പറയുന്നു, വ്യത്യാസമൊന്നുമില്ല. പിന്നെ എവിടെ വ്യത്യാസം? വ്യത്യാസം വരേണ്ടത് പ്രവൃത്തിയിലാണ്. പ്രവൃത്തിയിലും വാക്കിലും വ്യത്യാസം വരണം. മോശയെ സംബന്ധിച്ച് മിസ്രയീമ്യൻ എന്ന് അവർ ധരിച്ചെങ്കിലും വാസ്തവത്തിൽ ഒരു മിസ്രൈമ്യൻ്റെ പ്രവൃത്തി അല്ല താൻ ചെയ്തത്, കാപട്യമില്ലാത്ത ഒരു ഇസ്രായേലിൻ്റെ പ്രവൃത്തിയാണ് ചെയ്തത്. നമുക്ക് ലഭിക്കുന്ന പാഠം എന്തെന്ന് ചോദിച്ചാൽ, ലോകം നമ്മെ കാണുന്നത് മറ്റുള്ളവരെ പോലെ തന്നെയാണ്. മിക്കവാറും കാണുന്നത് മറ്റുള്ളവരെ പോലെ തന്നെയാണ്.
അപ്പം എന്നെപ്പോലുള്ളൊരു സുവിശേഷനെ കണ്ടാൽ സുവിശേഷൻ എന്ന് ആർക്കും പെട്ടെന്ന് പിടികിട്ടത്തില്ല. കാരണം ഞാൻ സാധാരണ കളറുള്ള വസ്ത്രമൊക്കെ ധരിക്കാറുണ്ട്, എനിക്ക് മീശയൊക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല സുവിശേഷനാണ്. പക്ഷേ എന്നോട് ഇടപെടുമ്പോൾ, എന്നോട് സംസാരിക്കുമ്പോൾ, ഞാനുമായിട്ട് ഇടപഴകുമ്പോൾ യഥാർത്ഥമായിട്ട് അവർക്കത് ബോധ്യമായില്ലെങ്കിൽ എൻ്റെ ജീവിതം ഒരു പരാജയമാണ്. മനസ്സിലായോ? ഒരു പക്ഷേ വസ്ത്രം കൊണ്ടായിരിക്കത്തില്ല, ഒരുപക്ഷെ മുഖഭാവം കൊണ്ടായിരിക്കത്തില്ല, സ്വഭാവം കൊണ്ടും ജീവിത രീതി കൊണ്ടും നാം ആരാണെന്ന് ബോധ്യപ്പെടുത്തുവാൻ നാം ബാധ്യസ്ഥരാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നു യോസഫിനെ കുറിച്ച്. യോസഫിൻ്റെ സഹോദരന്മാർ ആഹാരം വാങ്ങുവാനായിട്ട് മിസ്രയീമിൽ ചെന്നപ്പോൾ സഹോദരന്മാർക്കറിയത്തില്ല യോസഫിൻ്റെ യോസഫ് ആരാണെന്നുള്ള കാര്യം. പക്ഷേ യോസഫിനറിയാം സഹോദരന്മാരാരാണെന്നുള്ള കാര്യം. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്ക് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. യോസഫ് അവരോട് സംസാരിച്ചത് ദ്വിഭാഷി മുഖാന്തരമായിരുന്നതുകൊണ്ട് അവനിത് ഗ്രഹിച്ചുവെന്ന് അവർ അറിഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ പരിഭാഷപ്പെടുത്താൻ ആളുണ്ടായിരുന്നു. മിസ്രയീമിൻ്റെ ഭാഷയാണ് യോസഫ് സംസാരിച്ചത്. അതിവർക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഇവരുടെ ഭാഷയിൽ അത് പരിഭാഷപ്പെടുത്താനായിട്ട് വേറൊരാൾ വന്നു. അപ്പോൾ യോസഫിനെ അവൻ്റെ സഹോദരന്മാർ നോക്കുമ്പോൾ അവർക്കറിയത്തില്ല യോസഫാണെന്ന്. പക്ഷെ അവർക്കൊരു കാര്യം അറിയാം, ഇവരൊരു മിസ്രൈമിനാ, ഞങ്ങളുടെ ഭാഷ അറിയാൻ വയ്യാത്തവനാ. മനസ്സിലായല്ലോ? അവൻ്റെ സംസാരവും അങ്ങനെയാ, അവൻ്റെ വസ്ത്രവും അങ്ങനെയാ. എന്നാൽ പ്രിയമുള്ളവരെ, അടുത്ത വാക്യം വായിക്കുമ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൻ്റെ ഇരുപത്തി നാലാമത്തെ വാക്യം നോക്കിക്കേ. അവൻ അവരെ വിട്ടുമാറി കരഞ്ഞു. മനസ്സിലായോ? പിന്നെ അവരുടെ അടുക്കൽ വന്ന് അവരോട് സംസാരിച്ചു. അവനവരെ വിട്ടുമാറി കരഞ്ഞു, പിന്നെ വന്ന് സംസാരിച്ചു പറയുമ്പോൾ ഈ കരഞ്ഞ സ്വഭാവം ആരുടെയാ? മിസ്രൈമിൻ്റെ ആണോ? അല്ല, ഒരു ഇസ്രായേലിൻ്റെയാ. മനസ്സിലായോ? മിസ്രയീമിൽ പാർക്കുമ്പോൾ, മിസ്രയീമിൽ ജോലി ചെയ്യുമ്പോൾ, രാജാവിൻ്റെ രണ്ടാമനായി ജോലി ചെയ്യുമ്പോൾ അവൻ ആ വസ്ത്രം ധരിക്കുവാൻ ആവശ്യമുണ്ട്, ആ ഭാഷ പറയാൻ ആവശ്യമുണ്ട്. പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇസ്രായേലിനുണ്ടായിരുന്നു. സഹോദരന്മാരെ കണ്ടപ്പോൾ, അവർ ദുഃഖം കണ്ടപ്പോൾ അവൻ മാറിപ്പോയി കരഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു സ്വഭാവം ഉണ്ടായിരിക്കണം. അത് സമയാസമയം വെളിപ്പെടുത്തി വേണം നാം ജീവിക്കേണ്ടത്. ലോകം നമ്മെ കാണുമ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് വ്യത്യസ്തമായി തോന്നിയില്ലെങ്കിലും ജീവിതം കൊണ്ട് തോന്നണം. മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് വായിക്കുന്നു. അവൻ്റെ വസ്ത്രം ഒട്ടകരോമം കൊണ്ടുള്ളതും അവൻ്റെ ആഹാരം വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു. ഈ ആഹാരം കഴിക്കുന്നത് കണ്ടാലും ഈ വസ്ത്രം ധരിച്ച് നടക്കുന്നത് കണ്ടാലും ഈ മനുഷ്യനെക്കുറിച്ച് ആളെന്താ പറയും? കാണുന്നത് പറയും വളരെ സിമ്പിൾ, ഒരു പാവം പിടിച്ച മനുഷ്യൻ, ആർക്കും ഒരു പിടിയും കിട്ടത്തില്ല. എന്നാൽ ലൂക്കോസിന് സുവിശേഷം അതിൻ്റെ തന്നെ ആറ് ഏഴും വാക്യം വായിക്കുമ്പോൾ, മത്തായി സുവിശേഷം തന്നെ മൂന്നിൻ്റെ ആറ് ഏഴും വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരം എങ്ങനെയെന്ന് അറിയാമോ? തൻ്റെ അടുത്തേക്ക് മാനസാന്തരപ്പെട്ടു വന്ന ആൾക്കാരോട് താൻ പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകുവേൻ. അപ്പോൾ സംസാര രീതി എന്ന് പറയുന്നത് ഇച്ചിരി കഠിനമുള്ളതാണ്. മനസ്സിലായല്ലോ? കണ്ടാൽ, വസ്ത്രം കണ്ടാൽ, ആഹാര രീതി കണ്ടാൽ വളരെ സിമ്പിൾ, ഒരു പാവം പിടിച്ച മനുഷ്യൻ. പക്ഷേ ശുശ്രൂഷ രംഗത്ത് വന്നപ്പോൾ തൻ്റെ യഥാർത്ഥമായ ശക്തിയും പ്രതാപവും ശുശ്രൂഷയിൽ താൻ വെളിപ്പെടുത്തി.
ലൂക്കോസ് മൂന്നിൻ്റെ പതിനഞ്ചിൽ വായിക്കുന്നത്, തൻ്റെ ആ രീതി കണ്ടപ്പോൾ ജനങ്ങൾ വിചാരിച്ചു താൻ ക്രിസ്തു ആയിരിക്കുമെന്ന് വിചാരിച്ച് തന്നോട് പോയി ചോദിച്ചു, നീ വാസ്തവം പറ, നീ ക്രിസ്തു തന്നെയാണോ എന്ന് ചോദിച്ചു. നോക്കണം, എത്ര വ്യത്യാസമുണ്ട്. പ്രിയമുള്ളവരെ, യോഹന്നാനെ കണ്ടാൽ തോന്നത്തില്ല, പക്ഷേ അവൻ്റെ വാക്കും പ്രവൃത്തിയും കൊണ്ട് ജനങ്ങൾക്ക് ബോധ്യമായി ദൈവത്താൽ അയക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം മോശ എന്ന മിസ്രയീമ്യനാ. കണ്ടാൽ മിസ്രയീമ്യനെ പോലെ ഇരിക്കും, സംസാരവും അങ്ങനെ ആയിരിക്കും, വസ്ത്രധാരണവും അങ്ങനെ ആയിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവൻ്റെ പ്രവൃത്തി ഒരു ഇസ്രായേലിൻ്റെ പ്രവൃത്തിയായിരുന്നു. പ്രിയമുള്ളവർ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ലോകക്കാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യേണ്ടി വരും. അവർ ധരിക്കുന്ന വസ്ത്രം ധരിക്കേണ്ടി വരും, അവർ യാത്ര ചെയ്യുന്ന പോലെ യാത്ര ചെയ്യേണ്ടി വരും, അവർ കഴിക്കുന്ന ആഹാരം കഴിക്കേണ്ടി വരും, അവരോട് ചേർന്ന് സഹകരിച്ച് പോകേണ്ടി വരും. അത് ന്യായമായ കാര്യമാണ്. നാം സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. എന്നാൽ അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായ വേർപെട്ട ജീവിതശൈലി നമുക്ക് ഉണ്ടായിരിക്കണം. ജനങ്ങളത് മനസ്സിലാക്കണം മനസ്സിലാക്കണം. വരും കാലങ്ങളിൽ നാം ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനമായിട്ട് ഭവിക്കട്ടെ. കാണുന്നത് പോലെയല്ല, അടുത്തിടപഴകുമ്പോൾ നാം ചിന്തിച്ചതുപോലെ അല്ലല്ലോ, ഒരു വ്യത്യസ്തമായ ഒരു ജാതിയാണല്ലോ, ഒരു വേർപെട്ട ജനമാണല്ലോ എന്ന് ജനങ്ങൾ പറയണം, പറയട്ടെ. അങ്ങനെ പറയുവാനായിട്ട്, നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് പോകുവാനായിട്ട് ഇന്നത്തെ ചിന്തകൾ മുഖാന്തരം ദൈവം നമുക്കേവർക്കും സഹായിക്കട്ടെ. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.